നടത്താനും പല രൂപത്തിലും ഭാവത്തിലും പലരും വരും. നമ്മളിൽപ്പെട്ടവരെ തന്നെ കൂലിക്കെടുത്ത് ടി വി കൂടി പറയിപ്പിക്കുന്ന ആളും വരും, ചാനലിൽ പറയിപ്പിക്കാൻ ആൾ വരും. അതുപോലെ എന്താണ് ഇപ്പോൾ ചാനൽ അല്ലാതെ ഒരെണ്ണം ഉണ്ടല്ലോ, ചാനൽ യൂട്യൂബ്. എനിക്ക് ഈ വലിയ ഞാനിത്ര പ്രായമല്ലേ ഇപ്പൊ ട്യൂബ് ട്യൂബ് എന്നൊക്കെ പറയാൻ അറിയാം, യു എന്നൊക്കെ പറഞ്ഞാൽ അല്ല, യു ടേൺ എന്നൊക്കെ പറഞ്ഞാലേ അറിയാവുള്ളൂ. അപ്പൊ യൂട്യൂബിലൊക്കെ ഇരുത്തി കാശ് കൊടുത്ത് എന്നെ തെറി പറയിപ്പിക്കാൻ ചില മതശക്തികൾ കാശ് കൊടുത്ത് പറയിപ്പിക്കുന്നു. കേളം കുലുങ്ങിയാലും പാലം കുലുങ്ങിയാലും നമുക്കൊരു നിലപാട്. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങിയാലും, സോറി, ഇവർ നാളെ മിമിക്രിക്ക് ഇടുമായിരിക്കും, എന്തെങ്കിലും കിട്ടാനിരിക്കല്ലേ. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങിയാലും എനിക്കൊരു മോഹമില്ല. ഇപ്പൊ എൺപത്തൊമ്പത് വയസ്സായ എനിക്ക് എന്നാ മോഹം ഇനി? എന്നെ നിങ്ങളെ ഏൽപ്പിച്ചൊരു കസേരയുണ്ട്. ആ കസേരന്റെ മഹത്വം എനിക്കറിയാം. ആ മഹത്വത്തിന് അപജയം വരാവുന്ന ഒരു കർമ്മവും കർമ്മവും എന്നിൽ നിന്നുണ്ടാകുകയില്ലെന്ന് ഈ സന്നിധിയിൽ, പ്രത്യേകിച്ച് മഹാശിവൻ ഇവിടെ ഇരിക്കുന്ന ഈ സന്നിധിയിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പു തരുന്നു. നമ്മുടെ സമുദായത്തെ സമുദ്ധരിക്കാൻ വിട്ടുവീഴ്ചയില്ലാതെ നമ്മുടെ വോട്ടിനും കോട്ടയത്ത് വിലയുണ്ടെന്ന് വരുത്താൻ നമുക്ക് സാധിക്കണം. ജനാധിപത്യത്തിൽ വോട്ടിനാണ് വില. ഈഴവന്റെ വോട്ടിനും കോട്ടയത്ത് വില വേണം. ഇവിടെ കോട്ടയത്ത് വിലയില്ല. ആ വിലയുള്ള വോട്ടായി നമ്മൾ മാറണം. സംഘടിത മതശക്തികളും അവരെല്ലാം കൊണ്ടുപോയി ഒപ്പിട്ട് കൊണ്ടുപോയപ്പോൾ അസംഘടിത ഭൂരിപക്ഷം എവിടെ കിടക്കുന്നു? ദുരിതവും ദുഃഖം നമുക്ക് തൊഴിലുറപ്പ് വരും. വീടില്ലാത്തവരെല്ലാം ആരാ? നമ്മളല്ലേ പട്ടികജാതി പിന്നോക്കാര്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? എഴുപത്തിയേഴ് കൊല്ലാമറ്റേ ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി. എന്തുകൊണ്ട് നമുക്ക് മാത്രം വീടില്ലാതെ പോകുന്നു? മറ്റുള്ളവർ മണിമാളികൾ വെച്ച് പിന്നെയും പിന്നെയും അവർ വളരുമ്പോൾ, അവർ ഉയരുമ്പോൾ അവർക്ക് പിന്നീട് സഹായം കൊടുക്കുവാൻ പദ്ധതികൾ വരുന്നു, പരിപാടി വരുന്നു, അവരുണ്ടാക്കുന്നു, അവരൊപ്പിട്ട് കൊടുക്കുന്നു. ഈ പാവങ്ങൾക്ക് വേണ്ടി പറയാൻ ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന പാർലമെന്റിലായാലും അസംബ്ലി ആയാലും ത്രിതല പഞ്ചായത്തിലായാലും നമുക്ക് വേണ്ടത്ര പ്രതിനിധികളുണ്ടോ? എന്തേ തൊഴിലുറപ്പിൽ പോയി? നമ്മളോടൊപ്പം മറ്റു സമുദായങ്ങളുണ്ടോ? അവർ നമ്മളെക്കാൾ സമ്പന്നരായവർ വാഴുന്നു. നമ്മുടെ ടാപ്പ് ടാപ്പിംഗ് തൊഴിലാളി അല്ലെങ്കിൽ തൊഴിലുറപ്പുകാരായി മാറും. ഈ മ- കാരണം നമ്മുടെ കൂട്ടായ്മയില്ലായ്മ. അപ്പൊ പ്രിയമുള്ളവരെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് പോകാൻ ഇതൊന്നും എന്നെ ഏശിട്ടില്ല. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന, ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ കിട്ടിയതെല്ലാം നമ്മുടെ സമുദായത്തിനാണ്.
അല്ല, എനിക്കല്ല കിട്ടിയത്, സമുദായത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കിട്ടിയ ആ പത്മഭൂഷൺ എന്ന അവാർഡ് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചു തന്ന ഒരു അവാർഡ്. അത് നിങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടതാണ്, എനിക്കല്ല, സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ എന്ത് ചെയ്യാനൊക്കെ, ഞാൻ സീറോ. നിങ്ങളെല്ലാം എൻ്റെ കണ്ണികളായിട്ട് ചേർന്നപ്പോഴാണ് ഞാൻ ഹീറോ ആയത്. അപ്പൊ എന്നെ ഹീറോ ആക്കാൻ നിങ്ങളെല്ലാം കണ്ണികളായി ചേർന്നു, അതുകൊണ്ട് ഇത് അംഗീകരിച്ചു. അത് ഈ അംഗീകരിക്കുന്നതിൻ്റെ കൂട്ടായ്മയുടെ കൂട്ടായ നമ്മുടെ പ്രവർത്തനമാണ്. അത് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, ഗുരുപാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇത് കിട്ടിയെന്നതിൻ്റെ പേരിൽ വലിയ അഹങ്കാരമോ കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു ദുഃഖവും ഇല്ല. നീ ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല തെറി ഇങ്ങനെ ഒരുപാട് തെറി എനിക്ക് ദിവസം കിട്ടും. ആരും മൈൻഡ് ചെയ്ത് ഓടാവില്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കർമ്മത്തിൽ എന്നെ ഏൽപ്പിച്ച് നിങ്ങൾ എന്നെ പേര് കസേരയിൽ ഇരുത്തിയിട്ടുണ്ട്. ആ കസേരയിൽ വെള്ളം ചേർക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ധർമ്മ പഠനമായി ഞാൻ പ്രവർത്തിച്ചു. എനിക്ക് പാർലമെന്ററി മോഹമില്ല. ഈ പാർലമെന്ററി മോഹം വരുമ്പോഴാണ് പലരെല്ലാം നടുവ് വളഞ്ഞു പോകുന്നത്. എനിക്ക് പാർലമെന്ററി മോഹമില്ല, ഒരു മോഹമില്ല. ഇത്രയും വയസ്സായാൽ എനിക്ക് പാർലമെന്ററി മോഹം തുടങ്ങിയാൽ അങ്ങനെ മോഹമുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ നിങ്ങൾ എന്നെ ഉടനെ എന്ത് ചെയ്യണമെന്നാണ് സ്നേഹമുണ്ടെങ്കിൽ ഊളം മാറി പറഞ്ഞു. അതായത് സമുദായ പ്രവർത്തനത്തിൽ നിന്നാൽ ആ കസേരയോടുള്ള നീതി പുലർത്തണം.